ബി ജി എം I നിങ്ങൾക്ക് പതിനഞ്ച് ലക്ഷം രൂപ തരുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? എങ്കിൽ വിശ്വസിച്ചേ പറ്റൂ. അങ്ങനെ ഒരു കോൺടെസ്റ്റ് ഇപ്പോൾ ബി ജി എം ഐക്കാർ നടത്തുന്നുണ്ട്. അപ്പോൾ ഇതിലെങ്ങനെ പങ്കെടുക്കാം, ക്യാഷൊക്കെ എങ്ങനെ വിൻ ചെയ്യാം, അതൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പുതുതായിട്ട് വരാൻ പോകുന്ന അൾട്ടിമേറ്റ് സ്പിന്നും അതിന്റെ ഗൺ സ്കിന്നും കാര്യങ്ങളൊക്കെ പറ്റി പറയുന്നുണ്ട്. അതുപോലെ ഗ്രോയിങ് പാക്കിനെ പറ്റി പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ വീഡിയോ ഫുള്ള് കാണാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടെ ഒന്ന് പരിഗണിക്കുക. അപ്പം ഒട്ടും കുറഞ്ഞ ടൈം വേസ്റ്റ് ചെയ്യേണ്ട, നമുക്ക് നേരെ പോകാം. ആദ്യം ഈ ഒരു കോൺടെസ്റ്റ്, അതായത് ഈ ഒരു പതിനഞ്ച് ലക്ഷത്തോളം രൂപ കിട്ടുമെന്ന് പറഞ്ഞല്ലോ, അത് ബി ജെ എമ്മിയുടെ വെബ്സൈറ്റ് ഓണാക്കുക. അതിൽ ഇവിടെ ഒരു ഡിസൈനർ കോൺടെസ്റ്റ് നടക്കുന്നുണ്ട്. ഇതൊരു ക്യാമ്പയിൻ പോലത്തെ ഒരു സംഭവമാണ്. സംഭവം എന്ന് വെച്ചാൽ നിങ്ങളൊരു ഔട്ട്ഫിറ്റ് ഡിസൈൻ ചെയ്യണം. അതായത് ബി ജി എം ഐയിൽ വരുന്ന പി ഡി പി ഔട്ട്ഫിറ്റ് ഒക്കെ ഇല്ലേ, അതായത് ഇതേപോലെ ഓരോരുത്തർ നമ്മളെ പോലുള്ള ആൾക്കാർ ഡിസൈൻ ചെയ്യുന്നതാണ്. നമുക്ക് സെപ്റ്റംബർ ഇരുപത് തൊട്ട് ഒക്ടോബർ പന്ത്രണ്ടാം തീയതി വരെ ഇത് സബ്മിറ്റ് ചെയ്യാനുള്ള ടൈമുണ്ട്. ഈ ഒരു കോൺടെസ്റ്റ് ഓപ്പൺ ആയിരിക്കും. അപ്പോൾ നമുക്ക് സബ്മിറ്റ് ചെയ്യാം. അപ്പോൾ ഡിസൈനേഴ്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഇതിന്റെ പണി തുടങ്ങിക്കോ. അപ്പോൾ ഡിസൈൻ ചെയ്യേണ്ട രീതി ഇങ്ങനെയാണ്. അതായത് ഒരു ഔട്ട്ഫിറ്റിന്റെ തീം എന്ന് പറയുന്നത് ഇതിൽ കൊടുത്തിട്ടുണ്ട് തണ്ടറിനെ ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ ഔട്ട്ഫിറ്റിന്റെ ഫ്രണ്ടും ബാക്കും, അതുപോലെ ഹെൽമെറ്റിന്റെ ഫ്രണ്ടും ബാക്കും, ബാക്ക് പാക്കിന്റെ ബാക്കും ഫ്രണ്ടും എല്ലാം അതേപോലെ തന്നെ ഡിസൈൻ ചെയ്ത് കൊടുക്കണം.
കാണും. ഇപ്പം നിലവിൽ ഇത് അനൗൺസ് ചെയ്തിട്ടേ ഉള്ളൂ ഇങ്ങനെയാണെന്ന്. ഇത് ആ, ഈ ഒരു ഡേറ്റ് അടുക്കുമ്പോഴത്തേക്കും അതിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. നല്ല റൂൾസ് ഉണ്ട്, അത്യാവശ്യം നല്ല കണക്ക് വായിച്ചു നോക്കുക. നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഡിസൈനേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ കാണും, അതായത് ഗ്രാഫിക് ഡിസൈനിങ് അല്ലെങ്കിൽ ഈ ഡിജിറ്റൽ ആയിട്ടുള്ള ആർട്ടൊക്കെ ചെയ്യുന്നവർ. അപ്പോൾ എന്തായാലും നിങ്ങൾ പങ്കെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. നല്ല സമയമുണ്ട്. ഇതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ബി ജി എം ഐയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിനകത്ത് ന്യൂസ് സെക്ഷൻ എന്ന് പറയുന്ന സെക്ഷൻ കിടപ്പുണ്ട്. അവിടെ പോയി നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വായിച്ച് നോക്കി മനസ്സിലാക്കാൻ പറ്റും. ഈ ഒരു കാര്യം നിങ്ങളെ ഓർമ്മപ്പെടുത്താമെന്ന് വിചാരിച്ചു. കാരണം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ആരെങ്കിലുമൊക്കെ ഡിസൈൻ ചെയ്ത ഔട്ട്ഫിറ്റ് ഗെയിമിൽ സെലക്ട് ആവുന്നു, അത് നമ്മളിട്ട് കളിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു സന്തോഷമായിരിക്കും. അപ്പോൾ മാക്സിമം പങ്കെടുക്കാൻ ശ്രമിക്കുക. പിന്നെ ഇതിന് ടാക്സ് കട്ടിംഗ് ഒക്കെ വരുന്നതായിരിക്കും. കാരണം നമ്മൾ ജയിക്കുകയാണെന്നുണ്ടെങ്കിലും ഗവൺമെൻറ് കുറച്ച് ക്യാഷൊക്കെ പിടിക്കും, അത് വേറെ കാര്യം. ഇനി ഗ്രോയിങ് ബാക്കിന്റെ ഭാഗം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കുറച്ച് മിഷീൻസ് ഉണ്ട് സൈഡിൽ. ഈ മിഷീൻസ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യണം. അപ്പം അതിന്റെ ഒരു കുറച്ച് കോയിൻസ് കിട്ടും. അത് മാത്രമല്ലാതെ ഇവിടെ നിങ്ങൾ യൂസ് കൊടുത്ത് ഇതിൽ നിന്നാണ് വാങ്ങേണ്ടത്. അപ്പോൾ എന്റെ ഒരു ഒപ്പീനിയനിൽ നിങ്ങൾ ഈ ആദ്യം കിടക്കുന്ന ഒന്നും തന്നെ വാങ്ങരുത്. ഈ ഗ്രോയിങ് ആ ഒരു പോയിന്റ് ഉണ്ടല്ലോ, ഗ്രോയിങ് പോയിന്റ് ഏകദേശം എണ്ണൂറിന് മേളിൽ നിങ്ങൾ കളക്ട് ചെയ്യണം. അത്രയും കളക്ട് ചെയ്യാൻ പറ്റും മിഷൻസ് കംപ്ലീറ്റ് ചെയ്ത്. എന്നിട്ട് ഏറ്റവും ലാസ്റ്റ് ഒരു സംഭവമുണ്ട്, അതായത് ഏറ്റവും ലാസ്റ്റ് ഒരു ഇത് കിടപ്പുണ്ട്. അപ്പോൾ അതെടുക്കുക. ഏറ്റവും ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഏറ്റവും ലാസ്റ്റ് ഉള്ള സെലക്ട് ചെയ്യുക, കാരണം അതിലാണ് നമുക്കൊരു വാല്യുബിൾ ആയിട്ടുള്ള റിവാർഡ് കിട്ടുന്നത്. അപ്പം അതിന് മുമ്പ് ചാടിക്കയറുന്ന വാങ്ങാൻ നിൽക്കരുത്. ലാസ്റ്റത്തെ വാങ്ങുവാണെങ്കിൽ മൂന്ന് മിത്തിക് എംബ്ലം, അതായത് മൂന്നല്ല അഞ്ച് മിത്തിക് എംബ്ലം ഫ്രാഗ്മെൻറ്റും മൂന്ന് മിനി മെറ്റീരിയലും പിന്നെ അഞ്ച് അമ്പത് വൗച്ചറിന്റെ ആ ഒരു യു സി വൗച്ചറും കിട്ടും. അപ്പോൾ ഇതാണ് നല്ലത്. പിന്നെ നിങ്ങൾ മുടക്കുന്ന ഇരുന്നൂറ്റമ്പത് യു സി തിരിച്ച് റിട്ടേൺ കിട്ടത്തില്ല, അത് പോയത് പോയത് തന്നെയാണ്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിച്ച് ഓർമ്മ വയ്ക്കുക. പിന്നെ പുതുതായിട്ട് ഒരു അൾട്ടിമേറ്റ് സ്പിന്ന് വരുന്നുണ്ട്. പിന്നെ മുതലാളി ഇപ്പം വന്ന് വന്ന് ഇച്ചിരി വേറെ മൂഡിലായതുകൊണ്ട് ഔട്ട്ഫിറ്റൊക്കെ ഇച്ചിരി കോമഡിയാണ്. നിങ്ങൾക്കിപ്പോൾ കാണാം, ഇതാണ് ഔട്ട്ഫിറ്റ്. ഇതിന്റെ അകത്ത് നമുക്കൊരു ഓഗിന്റെ സ്കിന്നാണെന്ന് തോന്നുന്നു. ഓഗിന്റെ സ്കിന്നും പിന്നെ ഈ ഔട്ട്ഫിറ്റും വരുന്നുണ്ട്. ഈ ഔട്ട്ഫിറ്റിനൊരു പ്രത്യേകതയുണ്ട്, നിലവിലുള്ള ഔട്ട്ഫിറ്റ് കണക്കൊന്നുമല്ല ഈ ഔട്ട്ഫിറ്റ്. ഈ ഔട്ട്ഫിറ്റിന്റെ ലുക്ക് മാറ്റാൻ പറ്റും. ഇതിന് ബാക്കിൽ ഒരു ഓവർ കോട്ട് പോലത്തെ ഒരു സംഭവമുണ്ട്. അത് നമുക്ക് റിമൂവ് ചെയ്യാനും വേണമെന്നുണ്ടെങ്കിൽ ഇടാനും പറ്റും. അങ്ങനെയാണ് അതിൻ്റെ ഒരു സംഭവം എന്ന് പറയുന്നത്. പിന്നെ ഈ ഗണ്ണിനും ഒരു പ്രത്യേകതയുണ്ട്. ഇതുവരെയുള്ള ഗണ്ണിനൊന്നും റീലോഡ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക സൗണ്ടോ, എനിമിയെ ഫയർ ചെയ്യുമ്പോൾ എനിമിക്ക് ഹിറ്റ് കൊള്ളുമ്പോൾ പ്രത്യേക സൗണ്ടോ അതൊന്നുമില്ല. പക്ഷേ ഈ ഗണ്ണിന് അങ്ങനെയൊക്കെ ഉണ്ട്. അതായത് എനിമിക്കിട്ട് ഹിറ്റ് കൊള്ളുമ്പോഴൊക്കെ ശബ്ദമുണ്ട്. അതുപോലെ തന്നെ കിൽ മെസ്സേജിന് വേറെ സൗണ്ട് ഉണ്ട് ഈ ഗണ്ണിന്. അപ്പോൾ ഈ ഗണ്ണ് ഇച്ചിരി റെയർ പരിപാടിയായിരിക്കും മൊത്തത്തിൽ. അപ്പം ഇതൊക്കെയാണ് പുതുതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. അപ്പം നമ്മൾ കുറേ നാളായിട്ടൊന്നും പറയുന്നില്ല പറയുന്നില്ല എന്നാണല്ലോ പറയുന്നത്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പം വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് തോന്നുന്നു. യൂസ്ഫുൾ ആയി തോന്നുകയാണെന്നുണ്ടെങ്കിൽ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ പുതിയ അപ്ഡേറ്റ് ഹാലോവിനായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഇപ്പം ഹെൽഫെയർ എ കെ എം ഒക്കെ വരുമെന്നുള്ളൊരു കിംവദന്തി കേൾക്കുന്നുണ്ട്. നമുക്ക് കാത്തിരുന്ന് കാണാം.